ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഒരു വാൾ ഡെക്കറാണ് കേട്ടോ. അതായത് മിറർ വെച്ചിട്ട് മാക്രോൺ ത്രെഡ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി വർക്ക് നോക്കിയാലോ. ഓക്കെ, അതിനായിട്ട് വേണ്ടത് മാക്രോൺ ത്രെഡും അതുപോലെ തന്നെ ഒരു മെറ്റൽ റിങ്ങും. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ഫോം ബോർഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫോം ബോർഡ് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഒരു കാർഡ്ബോർഡൊക്കെ ഉണ്ടെങ്കിൽ കട്ടിയുള്ളൊരു ബോർഡ് എടുത്താൽ മതി. എന്നിട്ട് ഇതാ മുപ്പത് സെൻറ്റിമീറ്റർ നീളം, അതുപോലെ തന്നെ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയിൽ ഇതുപോലെ ഒരു സ്ക്വയർ കട്ട് ചെയ്തിട്ട് അതിൽ ഇതുപോലെ സെൻറ്ററിലൊന്ന് ചുറ്റിയെടുക്കണം. രണ്ടറ്റങ്ങളൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഇതാ നമുക്കിതുപോലെ ചെറിയ ചെറിയ ത്രെഡുകളായിട്ട് കിട്ടും. ഇനി സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ടോട്ടലായിട്ട് മേലെയും അടിയിലും കട്ട് ചെയ്ത് എടുത്തിട്ട് ആ ത്രെഡിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്യണം. ഇനി റിങ്ങിലേക്ക് ഇതാ ഇതേപോലെ നമ്മളെല്ലാം കെട്ടി കൊടുക്കണം കേട്ടോ. അതായത് ഒരു ത്രെഡ് എടുക്കുക, ഇതുപോലെ മടക്കിയിട്ട് റിങ് മേലെ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതുപോലെ വലിച്ചു കൊടുക്കണം. ഇങ്ങനെ ഈ മെറ്റൽ റിങ്ങിൽ മാത്രമല്ല കേട്ടോ ഈ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് വുഡൻ ഹൂപ്പിൻ്റെ, അതായത് എംബ്രോയ്ഡറി റിങ്ങിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു സർക്കിളില്ലേ, ആ ഒരു നമ്മൾ സ്ക്രൂ ലൂസ് ചെയ്യുമ്പോൾ ഉള്ളിൽ നമുക്കൊരു ചെറിയ റൗണ്ട് കിട്ടൂലേ, ആ ആ റൗണ്ടിൽ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ഇതുപോലെ ഞാൻ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ വീഡിയോ, അല്ലെങ്കിൽ ഇതിപ്പോഴൊന്നും തീരൂല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്ത് ചെയ്യണം, ടൈം എടുത്ത് പതുക്കെ പതുക്കെ കെട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ചീർപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ ഫുള്ളായിട്ട് ത്രെഡുകളൊക്കെ ഒന്ന് ചീകി കൊടുക്കണം. അപ്പോൾ നമുക്ക് ചീകാൻ എളുപ്പത്തിന് ത്രെഡുകളൊക്കെ ഒന്ന് ലൂസാക്കി ഇതുപോലെ പിരിച്ചതൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമുക്ക് ചീകുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ചീകി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ വീഡിയോസ് ഞാൻ എന്തായാലും ചെയ്തിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോഴും കണ്ടുപോകുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ ഫുള്ളായിട്ടൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചീർപ്പ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് നമ്മളിതുപോലെ ചീകി ചീകി അതിൻ്റെ ത്രെഡുകളൊക്കെ ഒന്ന് അഴിഞ്ഞ് കിട്ടണം കേട്ടോ, എങ്കിലാണ് നല്ല നീറ്റായിട്ട് ഇരിക്കുള്ളൂ. ഈ ഒരു വാൾ ഡെക്കറിൻ്റെ മാക്രോൺ ത്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ഹെയറുകളാണ് സൈഡിലുള്ളത്. അപ്പോൾ അതായത് ഇതുപോലെ നല്ല രീതിയിൽ നമ്മളൊന്ന് ചീകി എടുക്കണം. ഇനി ഞാൻ ഇതുപോലെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചിട്ട് ഉള്ളിലെ സർക്കിൾ ഇതേപോലെ ഒരു പെന്ന് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു സെൻറ്റിമീറ്റർ കൂട്ടിയിട്ടാണ് സർക്കിൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് ബാക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തു. ഇനി ഇതാ നമ്മളെ താരമായ മിററാണ് കേട്ടോ. ഈ മിററാണ് സെൻറ്ററിൽ വെക്കേണ്ടത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വർക്ക് ഫിനിഷായി. അപ്പോൾ നമുക്കിത് എത്ര സിമ്പിളായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഹാങ് ചെയ്യണ്ടേ, അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു മൂന്ന് ത്രെഡ് എടുത്തിട്ട് മേലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലെക്സ് ക്യൂക്ക് കൊണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ഒന്ന് മെടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബാക്കിലേക്ക് ഒന്ന് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടറ്റവും ഫ്ലെക്സ് ക്യൂക്ക് കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്തെടുത്തു ആ ഒരു കാർഡ്ബോർഡിലേക്ക്. അപ്പോൾ ഇതാ ഇത്രയുള്ള സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു വൈറ്റ് ത്രെഡ് അല്ല, മേക്രോൺ ത്രെഡ് ഒരുപാട് ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നവാവിനിലെ സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Okay, thank you. Next video ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.